പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
വലിയ ദൈവഭക്തനും സ്നേ വലിയ ദൈവവിശ്വാസിയും ദൈവിക പ്രമാണങ്ങളെ കൃത്യമായും അനുസരിക്കുന്നവനുമായ ശിമയോൻ, ശിമയോന്റെ ദേവാലയത്തിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട മകനെ കാഴ്ച സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ചും ജോസഫിനെ കുറിച്ചും ഒക്കെ നമുക്ക് ധ്യാന വിഷയമാക്കാം. ഈ രക്ഷകനെ കാണാതെ മരിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് ശിമയോൻ ഉണ്ടായിരുന്നു. കർത്താവിന്റെ രക്ഷ അവന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കണ്ടു കഴിഞ്ഞുവെന്ന് ഈശോയെ കാണുമ്പോൾ ശിമയോൻ പറയുന്നുണ്ട്. ശിമയോൻ എത്ര ഭാഗ്യമുള്ളൊരു വ്യക്തിയാണ്, ശിമയോൻ എത്ര കണ്ട് ഭാഗ്യമുള്ളൊരു വ്യക്തിയാണ്. ഈ രക്ഷകനെ കണ്ണുകൊണ്ട് കണ്ടതിന് ശേഷം മരിക്കുവാനുള്ള, അതിനുശേഷം മാത്രമേ മരിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു വലിയ ദൈവകൃപ ലഭിച്ച ശിമയോൻ. അതിനൊറ്റ കാരണം ഈ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവൻ ദൈവഭക്തനും കർത്താവിന്റെ പ്രമാണങ്ങളെ കുറ്റമറ്റ വിധം അനുസരിക്കുന്നവനുമായിരുന്നു എന്നുള്ളത്. ദൈവഭക്തന്, ദൈവിക പ്രമാണങ്ങളെ കുറ്റമറ്റ വിധം അനുസരിക്കുന്നവന് രക്ഷകന്റെ മുഖദർശനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദൈവിക പ്രമാണങ്ങളെ അനുസരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ മുഖദർശനം സ്വന്തമാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഏവർക്കും നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.